വ്യാജ ഡോക്ടർ ജോലി ചെയ്തത് വിവിധയിടങ്ങളിലായി ഒൻപതിലധികം ആശുപത്രികളിൽ. കോഴിക്കോട് കടലുണ്ടി കോട്ടക്കടവ് ടി എം എച്ച് ആശുപത്രിയിൽ പിടിയിലായ വ്യാജ ഡോക്ടർ അബു എബ്രഹാം ലൂക്ക മലപ്പുറം ജില്ലയിലെ വിവിധയിടങ്ങളിലായി ഒൻപതിലധികം ആശുപത്രികളിലാണ് ജോലി ചെയ്തത്. ആർ എം ഒയുടെ ഒഴിവിലേക്ക് ഡോക്ടറെ നിയമിക്കാൻ ആശുപത്രി അധികൃതർ നടത്തിയ അന്വേഷണത്തിലാണ് മറ്റൊരാളുടെ റെഫറൻസിലൂടെ അബി ലൂക്ക് ഇവിടെ എത്തുന്നത്. ജോലിയിൽ പ്രവേശിക്കും മുമ്പ് രജിസ്റ്റർ നമ്പർ നൽകിയിരുന്നു. അബു പി സേവ്യർ എന്നയാളുടെ പേരിലായിരുന്നു ഈ രജിസ്റ്റർ നമ്പർ. ഇക്കാര്യം അന്വേഷിച്ചപ്പോൾ തനിക്ക് രണ്ടു പേരുണ്ടായിരുന്നു എന്നായിരുന്നു മറുപടി. അന്വേഷണത്തിൽ ഇയാളുടെ യഥാർത്ഥ രജിസ്റ്റർ നമ്പർ ലഭിച്ചതോടെയാണ് എം ബി ബി എസ് പാസ്സായിട്ടില്ല എന്ന് അധികൃതർക്ക് മനസ്സിലായത്. രോഗി മരിച്ചതോടെയാണ് അബു എബ്രഹാമിന്റെ തട്ടിപ്പ് പൊളിയുന്നത്. മരിച്ച വിനോദ് കുമാറിന്റെ ബന്ധുക്കൾക്ക് ആദ്യം പരാതിയില്ലായിരുന്നു. പിന്നീട് ഒരു ബന്ധുവുമായി വിനോദ് കുമാറിന്റെ മകനും ഭാര്യയും ഇതേ ആശുപത്രിയിലെത്തിയിരുന്നു. മകന്റെ ഭാര്യ സഹപാഠിയായ അബു എബ്രഹാം ലൂക്കിനെ തിരിച്ചറിഞ്ഞതോടെയാണ് ഞെട്ടിക്കുന്ന വിവരം പുറത്തറിഞ്ഞത്. തിരുവല്ല സ്വദേശിയാണ് പ്രതി. രണ്ടായിരത്തി പതിനൊന്നിലാണ് കോഴിക്കോട്ടെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ എം ബി ബി എസ് പഠനത്തിനായി എത്തിയത്. സെമസ്റ്റർ പരീക്ഷയിൽ തോറ്റതോടെ പഠനം പൂർത്തിയാക്കാനായില്ല. തുടർന്നാണ് സമാന പേരുള്ള മറ്റൊരാളുടെ രജിസ്റ്റർ നമ്പർ ഉപയോഗിച്ച് ചികിത്സ തുടങ്ങിയത്. കോഴിക്കോട് സ്വദേശിനിയായ ഡോക്ടറെ വിവാഹം കഴിച്ച അബു പിന്നീട് കോഴിക്കോട് തന്നെ തുടരുകയായിരുന്നു. MALAYALAM TELEVISION, Kozhikode.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programmes. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.